ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എത്ര മനോഹരമാണ് എന്റെ ഈ ഒരു പച്ചപ്പ് കൊണ്ട് ഭംഗിയേറിയ എന്റെ ഈ ഒരു തോട്ടം. ഇതെന്ന് പറയുന്നത് എന്റെ ഔഷധ സസ്യത്തോട്ടമാണ്. ഇതിനകത്ത് കുറച്ച് പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, തുളസി ഇലയുണ്ട്, പനിക്കൂർക്ക ഇലയുണ്ട്, ആരോഗ്യ പച്ചയുണ്ട്. അങ്ങനെ കുറേ ഒത്തിരി എനിക്ക് തുളസിയാണ്, മുല്ല, കറിവേപ്പില, അതിനകത്ത് കുറേ പാവൽ വള്ളി, പിന്നെന്താ പറയുക, എന്റെ റംബുട്ടാനല്ല, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടി, അതെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ അതിൽ തിളിർത്ത് വന്ന് ഇങ്ങനെ അങ്ങോട്ട് കെട്ടിയിരിക്കുകയാണ്. പിന്നെ അതിനകത്ത് കോവൽ വള്ളി, പേരയില എല്ലാം ഉണ്ട്. ഇതുപോലെ മനോഹരമായ ഒരു ഔഷധ സസ്യത്തോട്ടം ഞാൻ തന്നെ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. എന്റെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് വലിയൊരു ആശ്വാസമാണ്. ഇതിനകത്തൊരു നാരകം എല്ലാം ഉണ്ട്. അപ്പോൾ എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും എന്റെ ഇന്നത്തെ ഔഷധ സസ്യത്തോട്ടത്തോടൊപ്പം ഞാനൊരു നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് മലയാള മനോരമ ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ലക്ഷ്യത്തിലേക്കുള്ള കഠിന വഴി. ഒരാൾ ആരായി തീരുന്നു എന്നത് അയാൾ നിരന്തരം എന്തു ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ശരീരവും മനസ്സും അവയ്ക്ക് നൽകപ്പെടുന്ന പരിശീലനത്തിനനുസരിച്ച് മാത്രമേ രൂപപ്പെടൂ. ചെസ്സ് കളിക്കുന്നവനിൽ നിന്ന് നിത്യാഭ്യാസിയുടെ മെയ്വഴക്കം പ്രതീക്ഷിക്കരുത്. ചുമടെടുക്കുന്നവരിൽ നിന്ന് നർത്തകന്റെ രീതികളും. തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന കൃത്യതയാർന്ന പ്രയത്നങ്ങളാണ് നിലനിൽപ്പിന്റെയും വിജയത്തിന്റെയും അടിസ്ഥാനം. എത്തിച്ചേരേണ്ട തീരങ്ങൾക്കും നേടിയെടുക്കേണ്ട വിജയങ്ങൾക്കും അനുസൃതമായി സ്വയം രൂപപ്പെടുന്നവരാണ് സ്ഥിരതയുള്ള നേട്ടങ്ങളുടെ അവകാശികൾ. ചില ചോദ്യങ്ങൾ സ്വയം ചോദിച്ചാൽ അവനവന്റെ പ്രവർത്തന നിലവാരം വിലയിരുത്താം. ഞാൻ പരിശ്രമിക്കാറുണ്ടോ? എത്ര സമയം പരിശീലനം നടത്താറുണ്ട്? പരിശ്രമങ്ങൾ എന്നെ എവിടെ എത്തിച്ചു? എന്റെ ശൈലികളിൽ മാറ്റം വരുത്തണോ? തുടങ്ങിയ ചിന്തകൾ സ്വന്തം പ്രവർത്തനശേഷിയും ദൃഢതയും തീരുമാനിക്കും. എളുപ്പവഴികൾ ശീലിച്ചവർക്ക് കഠിന വഴികളോട് പുച്ഛമായിരിക്കും. ചിലർക്ക് എങ്ങനെയെങ്കിലും ലക്ഷ്യത്തിൽ എത്തുന്നതാണിഷ്ടം. ചിലർ സഞ്ചരിക്കേണ്ട വഴികൾ മുഴുവൻ സഞ്ചരിച്ചും കടമ്പകൾ മുഴുവനും കടന്നും കർമ്മം പൂർത്തിയാക്കും. പകരക്കാരെ ഉപയോഗിച്ചും കൃത്രിമ മാർഗങ്ങൾ സ്വീകരിച്ചും ലക്ഷ്യത്തിലെത്തുന്നവർക്ക് ഒരു പ്രവൃത്തിയിലും സ്വന്തം കയ്യൊപ്പുണ്ടാകില്ല. സ്വന്തം ചെയ്തു തീർക്കാമായിരുന്ന ജോലികൾക്ക് പകരക്കാരെ നിയോഗിച്ചവരെല്ലാം തങ്ങളുടെ കഴിവിനും മത്സരക്ഷമതയ്ക്കും വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പൊരുതി നിൽക്കുന്നവർക്കെല്ലാം പോരാട്ട വീര്യമുണ്ടാകും. പതുങ്ങി നിൽക്കുന്നവരെല്ലാം പതിയെ അപ്രത്യക്ഷമാകും. ഈ ഒരു ശുഭദിനം എന്ന് പറയുന്നത് മലയാള മനോരമയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്.
നമുക്കതിൽ നിന്നും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. നാം എപ്പോഴും നമ്മളിലുള്ള പലരും കൂടുതൽ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവരുടെ കീഴിൽ നിന്നുകൊണ്ട് ഉയരാനും വളരാനും ഒക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല. നമുക്കറിയാം, ഏതൊരു കഠിന അധ്വാനിയുമാണ് അല്ലെങ്കിൽ ഏതൊരു വിജയിയുടെ പിന്നിലും ഒരു കഠിനാധ്വാനമാണ്. അവർ സ്വയം ആർജിച്ചെടുത്ത് അവർ മുന്നേറുകയാണ് ചെയ്യുന്നത്. അപ്പം നാമും അങ്ങനെ ഒരു പാത വേണം കണ്ടെത്തുവാൻ. നമ്മുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളെ, നമ്മുടേതായിട്ടുള്ള സ്വപ്നങ്ങളെ നമ്മളത് മുൻകൂട്ടി കണ്ട് നമ്മുടേതായിട്ടൊരു കയ്യൊപ്പ് നടത്തി, മറ്റുള്ളവരുടെ മേലൊരു കയ്യൊപ്പ് നടത്താതെ, അല്ലെ മറ്റുള്ളവരെ കൊണ്ട് ഒരു കയ്യൊപ്പ് നടത്താതെ നമ്മുടേതായിട്ടുള്ളൊരു കയ്യൊപ്പ് കൊണ്ട് നാം മുന്നോട്ട് പോകുവാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടേതായ ലക്ഷ്യത്തിൽ സംതൃപ്തിയും ആനന്ദവും ഒക്കെ കൈവരിക്കാനാകും. അപ്പോൾ എല്ലാ പ്രിയ കൂട്ടുകാർക്കും എല്ലാവിധ ആശംസകളും. മാത്രവുമല്ല, നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ നിൽക്കുന്ന, ഭാരത നാടിനെ സംരക്ഷിക്കാൻ നിൽക്കുന്ന എല്ലാ സൈനികർക്ക് വേണ്ടിയും ഒരു ബിഗ് സല്യൂട്ടും നൽകി അവർക്ക് വേണ്ടി സദാസമയവും പ്രാർത്ഥനയും നടത്തി നമുക്ക് ഇനിയുള്ള ദിവസങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാം. വീണ്ടും നേരുന്നു ശുഭദിനം. സ്നേഹത്തോടെ SHAHEEN S. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം എന്റെ ഇങ്ങനെയുള്ള പുതുമയുള്ള ചെടികളുമായി.